ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഇറച്ചി, മീൻ, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ പിന്നീട് നമ്മൾ തുറക്കുന്ന ടൈമിൽ ഫ്രിഡ്ജിനകത്തൊരു സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ന്യൂസ് പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഈ ന്യൂസ് പേപ്പർ നമുക്ക് ഈ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഈ പേപ്പർ ഒന്ന് നനച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നേരെ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ പേപ്പർ അബ്സോർബ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.